നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ലോകം ഇപ്പോൾ Qatar ഇലാണ് ഉറ്റുനോക്കുന്നത്. അതേ ഫിഫ ലോകകപ്പ് ആരംഭിച്ചതോടുകൂടി തന്നെ ശ്രദ്ധാകേന്ദ്രമായി മാറിയിരിക്കുകയാണ് Qatar. എന്നാൽ അങ്ങനെയൊന്നും വെറുതെ വിടാൻ Qatar തയ്യാറല്ല. ഫിഫ ലോകകപ്പ് അരങ്ങേറുന്നതോടൊപ്പം തന്നെ നിരവധി സർപ്രൈസുകളാണ് ഏവരെയും കാത്തിരിക്കുന്നത്. ഫിഫ ലോകകപ്പ് കാണാൻ എത്തിയവർക്കായി ഒരുക്കിയിരിക്കുന്ന യാത്രാ സൗകര്യങ്ങൾ സമഗ്രമെന്ന് റിപ്പോർട്ട്. വിമാനത്താവളങ്ങൾ, സ്റ്റേഡിയങ്ങൾ, വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ എന്നിവിടങ്ങളിലേക്ക് ഇരുപത്തിനാല് മണിക്കൂറും ബസ്സുകൾ, ടാക്സി തുടങ്ങിയ സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഹയാ കാർഡുള്ളവർക്ക് മത്സര ദിനങ്ങളിൽ ദോഹ മെട്രോയിലും ബസ്സുകളിലും ട്രാമുകളിലും യാത്ര സൗജന്യമാണ്. മെട്രോ ഇരുപത്തിയൊന്ന് മണിക്കൂറാണ് സർവീസ് നടത്തുക. മെട്രോ, ട്രാം എന്നിവയിൽ ഇരുപത് മുതൽ ഇരുപത്തിരണ്ട് വരെ യാത്ര ചെയ്തത് ഇരുപത്തിരണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റിനാലായിരത്തി അറുന്നൂറ്റി നാല് പേരാണ്. മെട്രോയിൽ ഇരുപത്തിരണ്ട് ലക്ഷത്തി ആറായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന്, ട്രാമുകളിൽ എൺപത്തി എട്ടായിരത്തി നാനൂറ്റി അറുപത്തിയൊന്ന് എന്നിങ്ങനെയാണ് യാത്ര ചെയ്തവരുടെ കണക്ക്. ഇതിൽ ഇരുപത്തിരണ്ടിന് മാത്രം മെട്രോയിൽ ആറ് ലക്ഷത്തി അൻപതിനായിരത്തി എണ്ണൂറ്റി എൺപത്തി ഒന്ന് പേരും ട്രാമുകളിൽ ഇരുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് പേരും ഉൾപ്പെടെ ആറ് ലക്ഷത്തി എഴുപത്തിനാലായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിരണ്ട് പേരാണ് യാത്ര ചെയ്തത്. ലൂസൈൽ, എഡ്യൂക്കേഷൻ സിറ്റി, മിഷറിബ് എന്നിവിടങ്ങളിലാണ് ട്രാം സർവീസ് ഉള്ളത്. രണ്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഒന്ന് കർവ സർവീസുകളാണ് സർവീസ് നടത്തുന്നത്. ഇരുപത്തിരണ്ടിന് ഒരു ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരത്തി തൊള്ളായിരത്തി പതിനാല് പേരാണ് ഷട്ടിൽ ബസ്സുകളിൽ യാത്ര ചെയ്തത്. പബ്ലിക് ട്രാൻസ്പോർട്ട് ബസ്സുകളിൽ പത്തായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയേഴ് ട്രിപ്പുകളിലായി പത്തൊൻപതിനായിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് പേരാണ് യാത്ര ചെയ്തത്. ഇന്നലെ കർവ ബസ്സുകളിൽ ഒരു ലക്ഷത്തി എൺപത്തി ഒന്നായിരത്തി ഇരുന്നൂറ്റി പത്ത് പേരായിരുന്നു യാത്രക്കാർ. ഹമദ്, ദോഹ വിമാനത്താവളങ്ങളിലായി ലോകകപ്പിന്റെ ആദ്യ മൂന്ന് ദിവസങ്ങളിലായി മൂവായിരത്തി മുന്നൂറ്റി അറുപത്തിയഞ്ച് വിമാനങ്ങളാണ് വന്നുപോയത്. ഇതിൽ ഇരുപത്തിരണ്ടിന് മാത്രം രണ്ട് വിമാനത്താവളങ്ങളിലായി തൊള്ളായിരം വിമാനങ്ങളും വന്നുപോയി. അതേസമയം ലോകകപ്പ് കാണാൻ Qatar ഇലേക്ക് വരുന്നവരെ Qatar ഓരോ ദിവസവും ഞെട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇതാ പുതിയ ഓഫറുമായി Qatar എത്തിയിരിക്കുന്നു. നിങ്ങൾ Qatar ഇലെത്തുകയാണെങ്കിൽ അവിടെ ലോകകപ്പ് കണ്ടതിന് ശേഷം അനുഭവങ്ങളും ചിത്രങ്ങളും വീഡിയോകളും ഉൾപ്പെടെ സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുക. ഇതിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്നവരെ കാത്തിരിക്കുന്നത് വലിയ സമ്മാനമാണ്. ഒരു ലക്ഷം ഡോളർ വരെ സമ്മാനവും ആഡംബര ഹോട്ടൽ താമസവും Qatar എയർവേസിന്റെ വിമാന ടിക്കറ്റും ലഭിക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. Qatar ഇലെത്തിയ പലരും ഇപ്പോൾ ഇതിനുവേണ്ടിയുള്ള പരിപാടികൾ തുടങ്ങിക്കഴിഞ്ഞു. പലരും വീഡിയോകളും ഫോട്ടോകളും സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചു തുടങ്ങി. Qatar Tourism Supreme Committee for Delivery and ലെഗസിയും ചേർന്നാണ് മത്സരം നടത്തുന്നത്. സ്വദേശികൾക്കും വിദേശികൾക്കും ഒരുപോലെ മത്സരത്തിൽ പങ്കെടുക്കാൻ സാധിക്കും. ഫിഫ ലോകകപ്പിന്റെ നല്ല നിമിഷങ്ങൾ പങ്കുവയ്ക്കണം. വീഡിയോയും ചിത്രങ്ങൾ ആണ് പങ്കുവയ്ക്കേണ്ടത്. സമൂഹ മാധ്യമ അക്കൗണ്ടുകളിലാണ് ഇത് പോസ്റ്റ് ചെയ്യേണ്ടത്. പോസ്റ്റ് ചെയ്യുമ്പോൾ at visit Qatar, hashtag ultimate Qatar experience എന്നീ ഹാഷ്ടാഗുകൾ നൽകിയിരിക്കണം. കൂടുതൽ Pravasi വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.